സാർ, ഈ നട്ടെല്ല് വളവ്, അതായത് സ്കോളിയോസിസ് കുട്ടികളിൽ കൂടുതലായിട്ട് കാണലുണ്ട്. പക്ഷേ ഇത് നമുക്ക് എങ്ങനെയാണ് നേരത്തെ തിരിച്ചറിയാൻ പറ്റുക? അതിൻ്റെ ലക്ഷണങ്ങളോ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
സ്കോളിയോസിസ് എന്ന് പറഞ്ഞാൽ നട്ടെല്ലിൻ്റെ വളവിനെ, ഒരു സൈഡിലേക്കുള്ള വളവിനെയാണ് സ്കോളിയോസിസ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സിംറ്റം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതായത് കുട്ടികൾക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ ഒരു കുട്ടീനെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ച് കുട്ടി നടക്കുമ്പോൾ ഒരു സൈഡിൽ ഷോൾഡർ പൊന്തി നടക്കുക, നമ്മൾ പറയും മോഹൻലാലിനെ മാതിരി നടക്കുക എന്ന് പറയും ചില ആൾക്കാർ. അല്ലെങ്കിൽ നമ്മളൊന്ന് മുന്നോട്ട് നോക്കുമ്പോൾ ഒരു ഭാഗം പൊന്തി നിൽക്കുക, അതായത് കൂന്, നട്ടെല്ലിൽ എന്തെങ്കിലും കൂന്, അല്ലെങ്കിൽ ഇടുപ്പിൽ എന്തെങ്കിലും ഉയരത്തിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ നമ്മുടെ ചെസ്റ്റിൽ എന്തെങ്കിലും ഫ്രണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം, അതായത് ഒരു സൈഡ് പ്രോമിനൻ്റ് ആയി നിൽക്കുക. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് സ്കോളിയോസിൻ്റെ ലക്ഷണങ്ങൾ.
ഓക്കെ സാർ, അപ്പോൾ ഈ സ്കോളിയോസിസ് ഉള്ള ഒരു കുട്ടിക്ക്, അത് ചെറുതാണല്ലോ, അപ്പോൾ നമുക്ക് അവർക്ക് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ സർജറി ഒക്കെ ചെയ്യാൻ പറ്റുമോ?
കൺജനിറ്റൽ സ്കോളിയോസിസ് എന്ന് പറയും. അതായത് ജന്മനാ ഉള്ള സ്കോളിയോസിസ്, നട്ടെല്ലിൻ്റെ ജന്മനാ ഉള്ള പ്രോബ്ലം കൊണ്ടുള്ള സ്കോളിയോസിസ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മളത് ആസ് ഏർലി ആസ് പോസിബിൾ ചെയ്യണം. കാരണം ഒരു 2 വയസ്സോ 3 വയസ്സോ 4 വയസ്സിൽ തന്നെ ചിലപ്പോൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ വളരാൻ വിട്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കർവ് വളരാൻ വിട്ടു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം കൂടും. ഭയങ്കരമായിട്ട് കർവ് വന്നിട്ട് നമ്മുടെ ശ്വാസകോശത്തിനെയും ഹൃദയത്തിനെയും ആ കുട്ടിയുടെ ഹൈറ്റിനും എല്ലാം ഭാവിയിലേക്ക് ഈവൻ നമുക്ക് മരണം വരെ അതായത് കർവ് ഭയങ്കരമായിട്ട് കൂടുകയാണെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന സിവിയർ സ്കോളിയോസിലേക്ക് പോകും. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു കുട്ടികളുടെ സ്കോളിയോസിസ് ആണെങ്കിൽ, ചെറിയതാണെങ്കിൽ നമ്മൾ എവറി 6 മന്ത്സ് നമ്മൾ എക്സ്റേ എടുത്ത് ഫോളോ അപ്പ് ചെയ്യും. സിവിയർ കർവ് ആണെങ്കിൽ നമ്മൾ നേരത്തെ ഇൻ്റർവീൻ ചെയ്യണം.